ഞാനിൻ സവിധെ കൂപ്പുകൈകളുമായെന്നും അണഞ്ഞിടുമ്പോൾ നീ നിൻ കൃപ എന്നിൽ തൂകണമേ. ദൈവമേ, ഞാനിൻ സവിധെ കൂപ്പുകൈകളുമായെന്നും അണഞ്ഞിടുമ്പോൾ നീ നിൻ കൃപ എന്നിൽ തൂകണമേ. നിന്റെ ജ്ഞാനത്താൽ എന്നെ നിറച്ചിടണമേ. നിന്റെ ജ്ഞാനത്താൽ എന്നെ നിറച്ചിടണമേ. ഞാൻ തന്ന നാഥ പിതാക്കളെയും നിന്റെ ജ്ഞാനത്താൽ നീ ദീപമായിടണേ. ദൈവമേ, ഞാനിൻ സവിധെ കൂപ്പുകൈകളുമായെന്നും അണഞ്ഞിടുമ്പോൾ നീ നിൻ കൃപ എന്നിൽ തൂകണമേ.
എല്ലാവരും ഇരിക്കുക. സ്നേഹമുള്ളവരെ, നമ്മുടെ താന്നിത്തെരുവ് രണ്ടാം വാർഡിൻ്റെ യൂണിറ്റിൻ്റെ മധ്യസ്ഥയായ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ തിരുനാള് നമ്മൾ ആഘോഷിക്കുകയാണ്. അച്ഛൻ കൊച്ചു കൊച്ചുത്രേസ്യയെ പറ്റി വളരെ വളരെ അടിസ്ഥാനമായിട്ട് തന്നെ ആഴത്തിൽ തന്നെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. ഇനി കൂടുതലായിട്ടൊന്നും പറയാനില്ല. നമുക്കറിയാം, സ്വർഗത്തിലേക്കുള്ള കുറുക്ക് വഴി സ്നേഹമാണെന്ന് ജീവിതത്തിലൂടെ പഠിപ്പിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്ത ഒരു വ്യക്തിയായിരുന്നു കൊച്ചുത്രേസ്യ പുണ്യവതി. ലൂർദിലെ ലോകത്തിലേക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ എത്തി എത്തിപ്പെടുന്ന സ്ഥലം ലൂർദ് എന്നാണ് പറയപ്പെടുന്നത്. രണ്ടാമത്തെ സ്ഥലം എന്ന് പറയുന്നത് ലിസ്യു ആണ്. നമ്മുടെ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ പള്ളി ഇരിക്കുന്ന സ്ഥലത്താണ്. അപ്പോൾ നമുക്കറിയാം, ഒത്തിരിയേറെ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു, ഒത്തിരിയേറെ ആളുകൾക്ക് അത് പ്രചോദനമായി തീരുന്നു. ദൈവത്തിങ്കിലേക്ക് അടുക്കാനുള്ള വഴികൾ തുറന്നു കിട്ടുന്നു കൊച്ചു കൊച്ചുത്രേസ്യ പുണ്യവതിയിലൂടെ. നമ്മുടെ ഈ വാർഡിലുള്ള പതിനെട്ട് കുടുംബങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. പതിനെട്ട് കുടുംബങ്ങളിൽ നിന്ന് ഒന്ന് രണ്ട് കുടുംബങ്ങൾ ഒഴികെ ബാക്കിയുള്ള എല്ലാ കുടുംബങ്ങളിൽ നിന്നും പ്രാതിനിധ്യമുണ്ട്. എല്ലാവരോടും ഒത്തിച്ചേ എത്തിച്ചേർന്നതിന് ഒത്തിരി നന്ദി പറയുന്നു. ഇവിടെ വന്ന് വന്നു ചേർന്നിരിക്കുന്ന എല്ലാവരെയും ഇന്നത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ആ, നമ്മുടെ അമ്മമാരും കുട്ടികളൊക്കെ നമുക്കറിയാം, ആ, നമ്മുടെ വീടുകളിലൊന്നും കുട്ടികളില്ല. പ്രത്യേകിച്ചും ഈ വാർഡില് വീടുകളിൽ എല്ലാ മക്കളും പുറത്താണ്, ആരും തന്നെ ഇല്ല. എനിക്ക് തോന്നുന്നു ഇവിടെ ഒന്നോ രണ്ടോ പേരൊക്കെ കാണുന്നുള്ളൂ, പിന്നെ ഒന്ന് രണ്ട് മൂന്ന് കൊച്ചുമക്കളെയൊക്കെ കാണുന്നുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം കാരണവന്മാരാണ്, അമ്പതും അറുപതും വയസ്സ് മേൽ പ്രായമുള്ളവരാണ്. ആ, ഇത്തരത്തിലുള്ളൊരു പരിപാടി നടത്തുമ്പോൾ മക്കളില്ലാത്ത, ആ, മക്കളൊക്കെ പുറത്തായതുകൊണ്ടും കുട്ടികളില്ലാത്തതുകൊണ്ടും അതിൻ്റെതായ വിഷമങ്ങൾ ഉണ്ട്. എങ്കിലും നമ്മുടെ അമ്മമാര് നിങ്ങൾ കാണുന്നുണ്ട്, ഇപ്രാവശ്യം അതിനെ അതിജീവിക്കുവാനായിട്ട് അവർ തീരുമാനമെടുത്തുകൊണ്ട് പരിപാടികളുമായിട്ട് അവർ മുമ്പോട്ട് വന്നിരിക്കുകയാണ്. അതൊക്കെ നമുക്ക് ആസ്വദിക്കാം. അപ്പോൾ നമ്മുടെ പരിപാടികൾ നമ്മൾ തുടങ്ങുകയാണ്. ആദ്യമായിട്ട് തന്നെ നമ്മൾ നമുക്കറിയാം, നമ്മുടെ വികാരി അച്ഛൻ ഇവിടെ വന്നിട്ട് കഴിഞ്ഞ മെയ് മാസത്തിൽ ഇവിടെ വന്ന് ചാർജ് എടുത്തു. ആ, അച്ഛൻ്റെ പൗരോഹിത്യ ജീവിതത്തിൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ വർഷത്തിലൂടെ അച്ഛൻ കടന്നു പോവുകയാണ്. ഇരുപത്തഞ്ച് വർഷമായി അച്ഛന് അച്ഛനായിട്ട് നമ്മുടെ ഏഹ്, രൂപതയിലെ പല ഇടവകളിലും അച്ഛൻ ഇരുന്നിട്ടുണ്ട്, നിങ്ങൾക്കറിയാം. ആ, വിളമ്പ് കണ്ടം, അതുപോലെ തന്നെ ആ, സീതാമൗണ്ട്, ഇതിനു മുമ്പ് കേണിച്ചിറ, അങ്ങനെയുള്ള പല ഇടവകളിലും അച്ഛൻ ഇരുന്നിട്ടുണ്ട്. അച്ഛൻ്റെ ഇരുപത്തഞ്ചാമത്തെ വർഷത്തിലൂടെ, പൗരോഹിത്യ വർഷത്തിലൂടെ അച്ഛൻ കടന്നു പോകുന്നു. അച്ഛൻ്റെ സിൽവർ ജൂബിലിയാണ്. തീർച്ചയായിട്ടും ഞങ്ങളുടെ ഈ വാർഡിൻ്റെ, ഏഹ്, വാർഡിലുള്ള മുഴുവൻ അംഗങ്ങളുടെ പേരിലും എല്ലാ കുടുംബാംഗങ്ങളുടെ പേരിലും അച്ഛന് എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഈ അവസരത്തിൽ നേരുകയാണ്. അച്ഛനിലൂടെ അനേകായിരം ആളുകളെ ഇനിയും ദൈവത്തിങ്കിലേക്ക്, ഏഹ്, സത്യത്തിൻ്റെ പാതയിലൂടെ ദൈവത്തിങ്കിലേക്ക് അടുക്കാനുള്ള വഴി അച്ഛനിലൂടെ തുറന്നു കിട്ടട്ടെ എന്ന് ഈ അവസരത്തിൽ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. അച്ഛനെ ഞങ്ങളുടെ ആദരം, ആം, ആ, ആ, നൽകുന്നതിന് വേണ്ടിയിട്ട് അച്ഛനെ ഈ അവസരത്തിൽ ക്ഷണിക്കുകയാണ്.
കൊച്ചുത്രേസ്യ പുണ്യവതി കുഞ്ഞുമക്കളിൽ വന്നിടുമോ? കുഞ്ഞായി നിന്ന് നേടിയോരാ ഉണ്ണീശോയെ തന്നിടുമോ? കൊച്ചുത്രേസ്യ പുണ്യവതി കുഞ്ഞുമക്കളിൽ വന്നിടുമോ? കുഞ്ഞായി നിന്ന് നേടിയോരാ ഉണ്ണീശോയെ തന്നിടുമോ? കിളികൾ പൂക്കണ താഴ്വര നാട്ടിലെ പുണ്യമായി പിറന്നവളെ, നന്മകളൊക്കെയും വല്ലികളാക്കി നീ മണ്ണിൽ നട്ടു നനച്ചവളെ.
ലില്ലികൾ പൂക്കണ താഴ്വര നാട്ടിലെ പുണ്യമായി പിറന്നവളെ, നന്മകളൊക്കെയും വല്ലികളാക്കി നീ മണ്ണിൽ നട്ടു നനച്ചവളെ. നിന്നെപ്പോലെ അമ്മ മാതാവിനെ ഞങ്ങളിൽ അമ്മയെ നീടിടുവാൻ. നിന്നെപ്പോലെ അമ്മ മാതാവിനെ ഞങ്ങളിൽ അമ്മയെ നീടിടുവാൻ. നന്മകൾ തൂകും റോസാപ്പൂവേ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. നന്മകൾ തൂകും റോസാപ്പൂവേ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. കൊച്ചു ത്രേസ്യ പുണ്യവതി കുഞ്ഞു മക്കളിൽ വന്നിടുമോ? കുഞ്ഞായി നിന്ന് നേടിയൊരാ ഉണ്ണീശോയെ തന്നിടുമോ?
കരുണാർദ്ര സ്നേഹമേ ആശ്വാസമേ, താതനും പുത്രനും പാവനാത്മാവിനും എന്നെന്നും ആരാധന. ഓ എന്നെന്നും ആരാധന. ആരാധന ആരാധന യേശുവേ ആരാധന. ആരാധന ആരാധന യേശുവേ ആരാധന. കരുണാമയൻ നീ അലിവേറും സ്നേഹം മുറിവുണക്കിയിടും തൈലം, എന്നാവിലലിയും ഹൃദയേ വസിക്കും മുറിവുണക്കിയിടും കൃപയാൽ. ഈശോ നീയൻ പ്രാണനാഥൻ, ഈശോ നീയൻ സ്നേഹനാഥൻ, ഈശോ നീയൻ പ്രാണനാഥൻ, ഈശോ നീയൻ ജീവനാഥൻ. ഓ എൻ്റെ ഈശോ എൻ സ്നേഹമേ, ഓ എൻ്റെ ഈശോ എൻ സ്നേഹമേ, ദിവ്യകാരുണ്യമേ ആരാധിനേ, കരുണാർദ്ര സ്നേഹമേ ആശ്വാസമേ, താതനും പുത്രനും പാവനാത്മാവിനും എന്നെന്നും ആരാധന. ഓ എന്നെന്നും ആരാധന.
യഹോവയ്ക്കും കാരുണ്യസൂനുവാം യേശുവിനും ജ്ഞാനകേദാരമാം ആത്മാവിനും ഉള്ളിൽ നിന്നേകാം സ്തുതികൾ നിത്യം. കർത്താവിനാത്മാവെഴുന്നള്ളുമെന്നും ദിവ്യാത്മശക്തി നിറയുമെന്നും, കർത്താവിനാത്മാവെഴുന്നള്ളുമെന്നും ദിവ്യാത്മശക്തി നിറയുമെന്നും ഉള്ളം കുളിർത്തു, ആർദ്രമായി ഉള്ളം കുളിർത്തു വിശ്വസിച്ചപ്പോൾ ഉരുവായി ദൈവത്തിനേകപുത്രൻ, ഉരുവായി ദൈവത്തിനേകപുത്രൻ. പാരിന്റെ നാഥൻ പിറക്കുവാൻ നേരം ദുരിതക്കയങ്ങളിലാണ്ടൊരമ്മേ. പാരിന്റെ നാഥൻ പിറക്കുവാൻ നേരം ദുരിതക്കയങ്ങളിലാണ്ടൊരമ്മേ. കാനേഷുമാരിക്ക് പോയതത്രേ ഭർത്താവ് മുത്തങ്ങ ബത്ലഹേമിൽ. കാനേഷുമാരിക്ക് പോയതത്രേ ഭർത്താവ് മുത്തങ്ങ ബത്ലഹേമിൽ. സത്രങ്ങൾ തോറുമേ മുട്ടി വിളിച്ചു വാതിൽ തുറന്നതില്ലാരുമാരും. സത്രങ്ങൾ തോറുമേ മുട്ടി വിളിച്ചു വാതിൽ തുറന്നതില്ലാരുമാരും. പൂർണ്ണഗർഭം പേറും മേരിയെ താങ്ങി കാലിത്തൊഴുത്തൊന്നിലെത്തിയോസേ. പൂർണ്ണഗർഭം പേറും മേരിയെ താങ്ങി കാലിത്തൊഴുത്തൊന്നിലെത്തിയോസേ.
വാഴുമേക ദൈവം, സത്യദൈവമാർഗമാണ് ദൈവം. മർത്യനായി ഭൂമിയിൽ പിറന്നു ഏക ദൈവം, നിത്യജീവനേകിടുന്നു ദൈവം. പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ.
അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ.
കൊച്ചുത്രേസ്യ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് കാരുണ്യവും സ്നേഹവും ലാളിത്യവുമാണ്. ദൈവത്തോടുള്ള അവളുടെ അഗാധമായ സ്നേഹവും ആ സ്നേഹം സ്വന്തം ജീവിതത്തിലൂടെ പ്രകടിപ്പിക്കാനുള്ള അവളുടെ എളിമയും നമ്മെ ഓരോരുത്തരെയും അത്ഭുതപ്പെടുത്തുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ ഫ്രാൻസിലെ അലൻസണിൽ ലൂയി മാർട്ടിൻ, സെലിൻ ഗുഗോറിയൻ എന്നിവരുടെ ഇളയ മകളായി കൊച്ചുത്രേസ്യ ജനിച്ചു. തെരേസ മാർട്ടിൻ എന്നായിരുന്നു അവളുടെ യഥാർത്ഥ പേര്. വളരെ ഭക്തമായ ഒരു കുടുംബത്തിൽ ജനിച്ച അവൾക്ക് ചെറുപ്പത്തിൽ തന്നെ ദൈവത്തോടുള്ള സ്നേഹം മനസ്സിൽ വളർന്നു. നാല് വയസ്സുള്ളപ്പോൾ തന്നെ അമ്മയെ നഷ്ടപ്പെട്ടത് അവൾക്ക് വലിയ വേദനയുണ്ടാക്കി. എന്നാൽ ഈ ദുരിതങ്ങളെല്ലാം ദൈവഹിതമായി സ്വീകരിക്കാൻ അവൾക്ക് കഴിഞ്ഞു. കൊച്ചുത്രേസ്യയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സവിശേഷത ചെറിയ വഴിയെ എന്ന അവളുടെ ആത്മീയ പാതയാണ്. വലിയ ത്യാഗങ്ങളോ കഠിനമായ പ്രവൃത്തികളോ ചെയ്യാതെ ദൈനംദിന ജീവിതത്തിലെ ചെറിയ കാര്യങ്ങൾ ദൈവസ്നേഹത്തിനായി അർപ്പിക്കുക എന്നതാണ് ഈ പാതയുടെ കാതൽ. ഒരു പുഞ്ചിരി, ഒരു സഹായം, ഒരു ചെറിയ ക്ഷമ, ഇവയെല്ലാം ദൈവത്തിന് വേണ്ടി സന്തോഷത്തോടെ സമർപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതം വിശദീകരിക്കപ്പെടുന്നുവെന്ന് അവൾ പഠിപ്പിച്ചു. പതിനഞ്ചാം വയസ്സിൽ അവൾ കാർമലൈറ്റ് സഭയിൽ ചേർന്നത് അവളുടെ ജീവിതത്തിലെ ഒരു പ്രധാന വഴിത്തിരിവായിരുന്നു. അവിടെ അവൾ ലിസ്യുവിലെ കൊച്ചു ത്രേസ്യ എന്ന പേര് സ്വീകരിച്ചു. മഠത്തിലെ കഠിനമായ ജീവിത സാഹചര്യങ്ങളും രോഗങ്ങളും അവൾക്ക് വലിയ വെല്ലുവിളിയായിരുന്നു. എങ്കിലും ദൈവത്തോടുള്ള അചഞ്ചലമായ വിശ്വാസത്തിൽ അവൾ ഉറച്ചു നിന്നു. ക്ഷയരോഗം ബാധിച്ച് ഇരുപത്തിനാലാം വയസ്സിൽ അവൾ ഈ ലോകത്തോട് വിട പറഞ്ഞു. അവളുടെ ജീവിതം വളരെ ചെറുതായിരുന്നു. എന്നാൽ അവളുടെ ആത്മീയ ദർശനങ്ങൾ ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തി.
നാവിൽ എന്നീശോതൻ നാമം, കാതിൽ എന്നീശോതൻ നാദം, കണ്ണിൽ ഈശോതൻ രൂപം, നെഞ്ചിൽ ഈശോതൻ സ്നേഹം, മനസ്സു നിറയെ നന്ദി മാത്രം. നാവിൽ എന്നീശോതൻ നാമം, കാതിൽ എന്നീശോതൻ നാദം, കണ്ണിൽ ഈശോതൻ രൂപം, നെഞ്ചിൽ ഈശോതൻ സ്നേഹം, മനസ്സു നിറയെ നന്ദി മാത്രം. നാവിൽ എന്നീശോതൻ നാമം, നീ എൻ അരികിൽ വന്നു, ഉള്ളം തരളിതമായി, കാതിൽ തിരുമൊഴി കേട്ടു, നീ എൻ പൈതലല്ലേ. ആണിപ്പഴുതുള്ള കൈകളാൽ എന്നെ മാറോടു ചേർത്തണച്ചു. ഓ
നീരാടുവാ നീരാടുവാ നിളയിൽ നീരാടുവാ. നീ എന്റെ വൈകി വന്നു പൂന്തിങ്കളേ, നീ എന്റെ വൈകി വന്നു പൂന്തിങ്കളേ. നീരാടുവാൻ നിളയിൽ നീരാടുവാൻ, നീരാടുവാൻ നിളയിൽ നീരാടുവാൻ. ഈറനാം വെണ്ണിലാവിൽ പൂങ്കുഴലുകളണിഞ്ഞു നീലനീരൻ കുടിലെങ്ങും ചന്ദന കുളിരണിഞ്ഞു. നീരാടുവാൻ നിളയിൽ നീരാടുവാൻ, നീരാടുവാൻ നിളയിൽ നീരാടുവാൻ.
കാനായിൽ നോക്കട എന്തെന്തൊരു ഘോഷമാ, കല്യാണ വാദ്യഘോഷത്തോടെ നമ്മുടെ ചങ്കാമീശോയും അമ്മ മേരിയും ഉണ്ടേ ആ വിരുന്നിൽ മോദമായി. കാനായിൽ നോക്കട എന്തെന്തൊരു ഘോഷമാ, കല്യാണ വാദ്യഘോഷത്തോടെ നമ്മുടെ ചങ്കാമീശോയും അമ്മ മേരിയും ഉണ്ടേ ആ വിരുന്നിൽ മോദമായി. ജില്ല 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 ദും ദും, ജില്ല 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 ദും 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 ദും, ജില്ല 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 ദും ദും, ജില്ല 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 ദും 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 ദും.
ബിസി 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 ബിസിയാണേ കലവറക്കാരൻ. നല്ല ചൂടുള്ള സ്വാദുള്ള വിഭവങ്ങൾ ഓരോന്നും മേശമേൽ നിരത്തിടുന്നേ. ഹേ, ബിസി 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 ബിസിയാണേ കലവറക്കാരൻ. നല്ല ചൂടുള്ള സ്വാദുള്ള വിഭവങ്ങൾ ഓരോന്നും മേശമേൽ നിരത്തിടുന്നേ. നാട്ടാരും വീട്ടാരും ചെക്കനും പെണ്ണിനും ആശംസകൾ നേർന്നിടുന്നേ. നാട്ടാരും വീട്ടാരും ചെക്കനും പെണ്ണിനും ആശംസകൾ നേർന്നിടുന്നേ. ആകെ മുഴുവൻ ആഘോഷം, എന്നും എന്നും സന്തോഷം. കൈകൊട്ടി പാടുന്നേ, കൈവീശി ആടുന്നേ. ജില്ല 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 ദും ദും. ജില്ല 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 ദും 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 ദും. ജില്ല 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 ദും ദും. ജില്ല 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 ദും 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 ദും.
അച്ഛന് ഞാൻ ഞ- നമ്മുടെ യൂണിറ്റിൻ്റെ പേരിലും നമ്മുടെ എല്ലാ ഓരോരുത്തരുടെ പേരിലും വളരെയധികം നന്ദി പറയുന്നു. കാരണം അച്ഛനുണ്ട്, അച്ഛൻ കാരണമാണ് നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി അവതരിപ്പിക്കാൻ പോലും കാരണമായത്. അച്ഛൻ പരിപാടി വെക്കണം പ്രാ- ഏഹ് പറയണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങളതെല്ലാം ഏഹ് കേട്ട് അനുസരിച്ച് ഞങ്ങൾക്ക് ഇതുപോലൊരു അവസരം ഒരുക്കി തന്ന നമ്മുടെ ബഹുമാനപ്പെട്ട അച്ഛന് വളരെയധികം നന്ദി പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ കൂടിയിരിക്കുന്ന ഏഹ് കൈക്കാരന്മാർക്കും അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട പാട്ടുകാരനും അതുപോലെ നമ്മുടെ യൂണിറ്റിൽ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ ഇ- ഇടവകയിലുള്ള എല്ലാ ആ- ആളുകൾക്കും എല്ലാ അയൽവക്കക്കാർക്കും നമ്മളോട് സഹകരിച്ച എല്ലാ വ്യക്തികൾക്കും ഞങ്ങളുടെ ഓരോരുത്തരുടെയും പേരിൽ, നമ്മുടെ ഓരോരുത്തരുടെയും പേരിൽ സിസ്റ്റേഴ്സ് എല്ലാവർക്കും, സെക്രട്ടറി, കപ്യാർ, ഏഹ് എല്ലാവർക്കും മറന്നുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഞാനിതിപ്പം പറഞ്ഞതുകൊണ്ട് ഒന്നും ഓ- പഠിച്ചിട്ടില്ല. ഓക്കെ, thank you. എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും. ഓക്കെ.